ഇന്നൊരു നാടൻ കറിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. പരിപ്പും പച്ചച്ചീരയും തേങ്ങ അരച്ച് വെക്കുന്ന ഒരു കറി. ഈ ഒരു കറി മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ. അത്രയും ടേസ്റ്റുള്ള ഈ കറി സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. ചീര ഒന്ന് അരിഞ്ഞെടുക്കുന്ന ഒരു പ്രയാസമേ ഉള്ളൂ. അപ്പോൾ ചീര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കണം. പിന്നെ ഒരു അൻപത് ഗ്രാം പരിപ്പ്, ഒരു ബൗള് ചീര അരിഞ്ഞത്, ഒരു കപ്പ് തേങ്ങ ചിരകിയത്. ആദ്യം നമുക്ക് ഈ പരിപ്പൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് രണ്ട് വിസിലടിക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അധികം ഉടഞ്ഞു പോകരുത്. ഇതേ പാകത്തിൽ നമുക്കൊരു കറിക്കലത്തിലേക്ക് മാറ്റാം. ഇതേപോലെ ഒന്ന് പൊട്ടി വരുന്ന പാകം മതി. ഇനി കുറച്ചും കൂടി വേകാനുള്ളതാണ്. ചീരയും കൂടി ഇടുമ്പോൾ ഇത്തിരിയും കൂടി വേകും. അപ്പോൾ അധികം വെന്ത് ഉടഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞ ചീര അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ്. ഇനി ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളക്കുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ചീരയൊക്കെ നന്നായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടി അടച്ചു വെക്കേണ്ടി വരും. ചീരയും പരിപ്പും പെട്ടെന്ന് വെക്കാവുന്നൊരു കറിയാണ്, വളരെ സിമ്പിളാണ്. ഒന്നുകൂടി തിളക്കട്ടെ. ഇപ്പോൾ പരിപ്പും ഒന്നും കൂടെ വെന്തിട്ടുണ്ട്, ചീരയും വെന്തിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ നമ്മൾ പരിപ്പ് വേവിക്കുകയാണെങ്കിൽ ഈ പാകത്തിൽ വളരെ വെന്ത് കുഴമ്പ് പോലെ ആയിപ്പോവും. അപ്പം ഇങ്ങനെ ഒന്ന് പൊട്ടി വരുന്ന പാകത്തിലാണ് നമ്മൾ ആദ്യം പരിപ്പ് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ജാറ് തുടങ്ങി കഴുകി ഒന്ന് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ചാറധികം വേണ്ടവർക്ക് ഇത്തിരി വെള്ളവും കൂടി ചേർക്കാം. അപ്പം ഞാൻ ഈ പാകത്തിലാണ് എടുക്കുന്നത്.
ഇനി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായുള്ള കറിയാണ്. ഇത്രയേ ഉള്ളൂ. ഇനി കടുക് വറുത്തിടാം. ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അര ടേബിൾ സ്പൂൺ കടുകിടുക. രണ്ട് വറ്റൽ മുളകിടാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് അങ്ങനെ അടച്ച് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്താൽ മതി. അത് നല്ല ഒരു ചോറിന് മാത്രമല്ല, ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. അത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കറി മതി, നമുക്ക് ചോറ് വയറ് നിറച്ച് തിന്നാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.